നമസ്കാരം. പിഴച്ചുപെട്ടതാണെങ്കിലും പെറ്റമ്മ മക്കളുടെ ദുരവസ്ഥയിൽ കണ്ണീരൊഴുക്കും. കേരളത്തിലെ സി പി എമ്മിന്റെയും സി പി ഐയുടെയും കാര്യമാണ് പറയുന്നത്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പിഴച്ചുപെറ്റ സന്തതിയെ ഓർത്ത് വിലപിക്കുന്നത് കാണുമ്പോൾ ഇക്കാര്യമാണ് ആരും ആദ്യം ഓർത്തു പോവുക. താൻ പെറ്റ കുട്ടിയുടെ പോക്ക് ശരിയല്ല, നെറികേടും തെമ്മാടിത്തരവും കൊണ്ട് അതിര് കടന്നിരിക്കുന്ന മകനെയോർത്ത് നെടുവീർപ്പിടുകയും നെഞ്ചത്തടിക്കുകയും ചെയ്യുന്ന പെറ്റത്തള്ളയുടെ സ്ഥാനത്താണ് സി പി ഐ ഇന്ന്. ഏതൊരു പെറ്റതള്ളയ്ക്കും സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് സി പി എം ചെയ്തു വരുന്നത്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വിലപിച്ചുകൊണ്ടേയിരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. ആഗ്രഹിക്കാതെ ജനിച്ച കുട്ടി വഴിപിഴച്ചു പോകുന്നത് നേരിൽ അമ്മയായ സി പി ഐ കാണുകയാണ്, മനം മടുത്ത് അനുഭവിക്കുകയാണ്. പെറ്റ കുഞ്ഞിനോടുള്ള വാത്സല്യവും കരുതലും സി പി ഐ എന്ന അമ്മയ്ക്ക് ഇന്നും കാത്തു സൂക്ഷിക്കുകയാണെങ്കിലും ഇതൊന്നും മകൻ മുഖവിലക്കെടുക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിലെ ചുരുട്ടിക്കൂട്ടി ചവിട്ടുകുട്ടയിലേക്ക് എറിയുന്നത് പോലും നേരിൽ കണ്ട അമ്മ നെഞ്ചുപൊട്ടി വിലപിച്ചിട്ടും മകന് ഒരു കൂസലുമില്ല. തള്ളയുടെ കണ്ണീര് കണ്ടിട്ടെങ്കിലും ഗുണ്ട കൊട്ടേഷൻ സ്വർണം പൊട്ടിക്കലുകളിൽ നിന്നും മാസപ്പടി ഉൾപ്പെടെയുള്ള വിവാദങ്ങളിൽ നിന്നും പിന്തിരിയുമെന്ന് പ്രതീക്ഷിച്ച അമ്മയുടെ കണക്ക് കൂട്ടലുകൾ മൊത്തം അപ്പിടി തെറ്റി. സർക്കാരിനെയും മന്ത്രിമാരെയും ചീത്ത വിളിക്കാൻ സി പി എമ്മിലും സി പി ഐയിലും ജില്ലാ കമ്മിറ്റികൾക്കിടയിൽ ഉന്തും തള്ളും കിടമത്സരവും നടക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുക്കളയിൽ വരെ സി പി എം നേതാക്കൾ കയറി നിരങ്ങിയിരിക്കുകയാണ്. സി പി ഐ ആവട്ടെ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊടുത്ത ഉപദേശങ്ങൾക്ക് ഫലം കാണാതായപ്പോൾ ഭാഷ കടുപ്പിച്ചു നോക്കി. അതുകൊണ്ടൊന്നും മകൻ നന്നാവുന്ന പ്രശ്നമില്ല. മകന്റെ തലയിൽ പണക്കൊതിയും ധാർഷ്ട്യവും അഹങ്കാരവും മൂത്ത് നരച്ചിരിക്കുന്നു. ജനമെന്ന വിഡ്ഢികൾ ഇതൊക്കെ കണ്ടും കേട്ടും സഹികെട്ടിരിക്കുന്നു, പൊറുതിമുട്ടിയിരിക്കുന്നു. ചാനലുകളുടെ ക്യാമറകൾക്ക് മുന്നിൽ നിന്ന് ജനം ഇറങ്ങിപ്പോടാ പിണറായി എന്ന് വിളിച്ചു പറയേണ്ട ഗതി വന്നിരിക്കുന്നു. സത്യത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ സി പി എം എന്ന പൊന്നോമന സന്തതിയെ താങ്ങി പിടിച്ചിരുന്ന സൈബർ സഖാക്കൾ ചെയ്തത് വല്ലാത്ത ചതിയായി പോയി. ഇത്രയും കാലം ഒരു നേരത്തെ ഭക്ഷണം പോലും വാങ്ങിക്കഴിക്കാതെ കൂടെ നിന്ന സൈബർ പട പാലം വലിച്ചതോടെ സി പി എം മൂക്കിടിച്ച് നിലം പൊത്തുകയായിരുന്നു. മൂക്കിന്റെ അലൈൻമെന്റ് പൊട്ടിയെന്ന് മാത്രമല്ല, നെഞ്ചിടിപ്പ് വീണതിനാൽ ഹൃദയാഘാതത്തിന് വരെയുള്ള സാധ്യതകൾ സൈബർ പട ഉണ്ടാക്കിയിരിക്കുകയാണ്. വെറും ചതിയല്ല, കൊടും ചതിയാണ് സൈബർ പട പിണറായിയുടെ അണ്ണാക്കിൽ ആപ്പടിച്ചു വെച്ചു കൊടുത്തിരിക്കുന്നത്. വിമ്മിഷ്ടം, മലബന്ധം ഉൾപ്പെടെ ലോകത്തില്ലാത്ത അസുഖങ്ങളിൽ വീർപ്പുമുട്ടുമ്പോഴാണ് അവസരം കാത്തിരുന്ന സൈബർ പട പണി കൊടുത്തിരിക്കുന്നത്. വാസ്തവത്തിൽ ബിനോയ് പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഇവരെ അവഗണിച്ചതാണ് കണ്ണൂരിലെ പ്രധാന പ്രശ്നമായത്. നവകേരള സദസ്സിൽ പൗരപ്രമുഖരുടെ പട്ടികയിൽപ്പെടുത്തി ഗുണ്ട കൊട്ടേഷൻ നേതാക്കളെ മുഖ്യമന്ത്രി നേരിട്ട് കാണുകയും ആവശ്യങ്ങൾ ചോദിച്ചറിയുകയും ആദരിക്കുകയും ചെയ്യേണ്ടിയിരുന്നു.
എന്നാൽ ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി ഉണ്ടാകുമായിരുന്നില്ല. നവകേരള യാത്ര ജനത്തിന്റെ പണം കുറച്ചുകൂടി പിഴിഞ്ഞു വാങ്ങി വളരെയധികം കൊഴുപ്പിക്കാമായിരുന്നു. പിണറായി കാട്ടുന്നതൊക്കെ മണ്ടത്തരമാണ്. ശശിയെ പിടിച്ച് കസേരയിൽ ഇരുത്തിയതോടെ കാട്ടുന്ന വിഡ്ഢിത്തരങ്ങളുടെ എണ്ണം കൂടി എന്നതാണ് ഇത് തെളിയിക്കുന്നത്. പാർട്ടിയിൽ അവഗണിക്കപ്പെട്ട പി ജയരാജന്റെ അവസ്ഥ ദയനീയമാണെന്ന് സി പി എമ്മിൽ നിന്ന് പടിയിറങ്ങിയ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് പറഞ്ഞതോടെ കത്തി ആളി പൊല്ലാപ്പു ചില്ലറയല്ല. അതിന്റെ പ്രത്യാഘാതങ്ങൾ പാർട്ടിയുടെ പ്രാദേശിക ഘടകങ്ങളിൽ വരെ വരും നാളുകളിൽ അലയടിക്കുമെന്നതും ഉറപ്പാണ്. ഗുണ്ടാ കൊട്ടേഷൻ സഖാക്കളുടെ പട്ടാളം ആർമി ക്യാപ്റ്റനെ രക്ഷിക്കാൻ കൂട്ടത്തോടെ സഖാക്കൾ ഇറങ്ങിയിരിക്കുന്നത് ചില്ലറ കാര്യമല്ല. ഇക്കാര്യത്തിൽ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിൽ പോലും വിമർശനമുണ്ടായി. നേരത്തെ വ്യക്തിപൂജയ്ക്ക് വിമർശനവും താക്കീതും നേരിട്ട പി ജയരാജൻ മൗനം ദീക്ഷിക്കുന്നതിൽ മാത്രമാണ് തെല്ലൊരു ആശ്വാസമുള്ളത്. പണ്ട് കമാൻഡോ സംരക്ഷണം പോലെ വ്യക്തിപൂജയും പിണറായിക്ക് മാത്രമാണെന്ന വസ്തുത മറന്ന് ജയരാജൻ തലയിൽ നല്ലെണ്ണ തേച്ചതാണ് വല്ലാത്ത ക്ഷീണമുണ്ടാക്കിയത്. പി ജയരാജനെ അവഗണിക്കുന്നു എന്ന് മനു പറയുന്നതിൽ പൂർണ്ണമായും സത്യമുണ്ടെന്ന് കരുതാനാവുന്നില്ല. കാരണം കോൺഗ്രസ് വിട്ടെത്തിയ ശോഭന ജോർജിന് കനിഞ്ഞു നൽകിയ സ്ഥാനം പിന്തുടർച്ചയായി കണ്ണൂരിന്റെ ഈ മാനസപുത്രന് സമ്മാനിച്ചിരിക്കെ പാർട്ടിക്ക് പി ജയരാജനോടുള്ള അതിരുവിട്ട കരുതൽ വ്യക്തമാണ്. ജില്ലാ സെക്രട്ടറിയെ കണ്ണൂർ വാഴുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ പി ജയരാജനല്ലാത്ത മറ്റൊരാളില്ല എന്ന് പാർട്ടി കണ്ടെത്തിയെന്നതും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കോൺഗ്രസ് നേതാവ് കെ മുരളീധരനോട് മത്സരിച്ച് തോറ്റ് തുന്നമ്പാടിയെത്തുമ്പോൾ നഷ്ടമായത് സെക്രട്ടറി സ്ഥാനം മാത്രമായിരുന്നു. സത്യത്തിൽ ഈയിടെ കെ കെ ശൈലജയോട് വടകരയിൽ ചെയ്തതുപോലെ പിണറായിയുടെ ഒതുക്കൽ തന്ത്രമാണ് അന്നും അരങ്ങേറിയത്. എന്നാലും ഖാദി ബോർഡിന്റെ ഉന്നത പദവി നൽകി ഒരു കരുതൽ ജയരാജനിൽ ഉണ്ടെന്ന് പിണറായി ഓർമ്മപ്പെടുത്തിയത് വെറുതെയല്ല. ഒരു ഉൾഭീതി ഉള്ളതുകൊണ്ടാണിത്. ഇത്തവണ പാർട്ടി ജില്ലാ സെക്രട്ടറി എം വി ജയരാജനെ ലോക്സഭയിൽ കണ്ണൂരിൽ കെ സുധാകരനെതിരെ മത്സരിക്കാൻ വിട്ടുതോറ്റ ചെന്താമര മാലയിട്ട് മടങ്ങിയെത്തിയപ്പോൾ സെക്രട്ടറി സ്ഥാനം മാത്രമാണ് നൽകിയത്. തോറ്റുവരുന്ന ആർക്കും സി പി എമ്മിൽ സെക്രട്ടറി ആവാൻ പറ്റും. എന്നാൽ നല്ല രാഷ്ട്രീയക്കാരനാവുക എന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സി പി എമ്മുകാർ മുഖ്യമന്ത്രി മുതൽ മന്ത്രിമാർ വരെ വിമർശിച്ചും ആക്രമിച്ചും ബാക്കി സമയം ഇല്ലാത്തതിനാലാണ് സി പി ഐക്കാരുടെ നെഞ്ചത്ത് ചെണ്ട കൊട്ടാൻ പോകാത്തത്. മന്ത്രിമാരുടെ എണ്ണ കൂടുതലും ഇതിനൊരു ബുദ്ധിമുട്ടാണ്. സി പി ഐക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. തങ്ങളുടെ മന്ത്രിമാരെ ചീത്ത വിളിച്ചു കഴിഞ്ഞതും ഇഷ്ടം പോലെ സമയം അവർക്ക് ബാക്കിയായുണ്ട്. ഇതിനൊക്കെ മുഖ്യന്റെ മേൽ തീർക്കുകയാണ് അവർ. കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലെയും സി പി ഐ നേതാക്കൾക്ക് മുന്നണി വിട്ട് ഇറങ്ങണമെന്നാണ് ആഗ്രഹം. ഒ പി ടിക്കറ്റിലെ ചികിത്സയിൽ മകന് യാതൊരു ഫലവുമില്ലെന്നാണ് മിക്കവരും പറയുന്നത്. കിടത്തി ചികിത്സ വേണ്ടിവരുന്ന അവസ്ഥയിൽ പെറ്റ മകനെ കിടത്തി ചികിത്സിക്കുന്നതിനെ പറ്റി ആലോചിക്കുകയാണ് സി പി ഐ. നന്ദി.